10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നത്. ആ സ്ഥാനത്തേക്ക് ഗാന്ധി കുടുംബത്തിൽ നിന്നും ഒരാൾ വരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ രാഹുലിനെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ദിനങ്ങളാണ്. നരേന്ദ്രമോദിയുമായി നേർക്കുനേർ കൂടിക്കാഴ്ചയ്ക്ക് ഇനി അവസരങ്ങൾ കൂടും. ചില തീരുമാനങ്ങൾ എടുക്കുന്നതിലും നിർണായക റോളിലേക്ക് രാഹുൽ എത്തുമെന്നതും ശ്രദ്ധേയമാണ്. 2014, 2019 തെരഞ്ഞെടുപ്പുകളിൽ Congress ഇന് ആകെ സീറ്റിന്റെ 10% അംഗബലമില്ലാതിരുന്നതിനാൽ പാർട്ടിയുടെ ലോക്സഭാ കക്ഷി നേതാവിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല. ഇക്കുറി Congress 99 സീറ്റിൽ വിജയിച്ചതോടെയാണ് പ്രതിപക്ഷ നേതൃപദവി Congress ഇന് ലഭിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുലിന് ക്യാബിനറ്റ് റാങ്ക് ലഭിക്കും. പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും ലഭിക്കാം. വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ എന്നിവരെയടക്കം നിയമിക്കുന്ന സമിതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം രാഹുലും ഇടം പിടിക്കും. പാർലമെന്റിൽ ഭരണബെഞ്ചിന്റെ നടപടികൾക്ക് നേരെ ചൂണ്ടുവിരൽ ഉയർത്തി രാഹുൽ കൂടുതൽ സജീവമാകേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളാണ് Rahul Gandhi യെ കാത്തിരിക്കുന്നത്. ഡൽഹിയിൽ ചേർന്ന ഇന്ത്യ സഖ്യയോഗത്തിലാണ് രാഹുലിനെ പ്രതിപക്ഷ നേതാവാക്കാൻ തീരുമാനിച്ചത്. Rahul Gandhi യെ പ്രതിപക്ഷ നേതാവായി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് Congress parliamentary party chairperson Sonia Gandhi pro tem സ്പീക്കർക്ക് കത്ത് നൽകിയതായി AICC general secretary KC Venugopal അറിയിച്ചു. മറ്റ് ഭാരവാഹികളെ പിന്നീട് തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് യോഗം ചേർന്നത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തുവെന്ന് വ്യക്തമാക്കുന്ന കത്ത് പ്രോടൈം സ്പീക്കർക്ക് നൽകി. Rahul Gandhi പ്രതിപക്ഷ നേതാവാകണമെന്ന് Congress ഇന്റെ വിശാല പ്രവർത്തക സമിതി യോഗം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയിരുന്നു. മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് ആണ് പ്രമേയം അവതരിപ്പിച്ചത്. എല്ലാവരും കൈ ഉയർത്തി പിന്താങ്ങുകയായിരുന്നു. പൊതു തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ 3,64,422 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും റായ്ബറേലിയിൽ 3,90,030 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമായിരുന്നു Rahul Gandhi യുടെ വിജയം. പിന്നീട് വയനാട് MP സ്ഥാനം രാജിവെച്ച് റായ്ബറേലിയിൽ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. Rahul Gandhi യെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Congress പ്രവർത്തക സമിതി നേരത്തെ പ്രമേയം പാസാക്കിയിരുന്നു. രാഹുൽ നയിച്ച ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ യാത്രയും തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വഴിത്തിരിവുകളാകുകയായിരുന്നു എന്ന നിലപാടാണ് Congress നേതൃത്വം സ്വീകരിച്ചത്. 18-ാം ലോക്സഭാംഗമായി Congress നേതാവ് Rahul Gandhi സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള MP ആയാണ് Rahul Gandhi സത്യപ്രതിജ്ഞ ചെയ്തത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സഭാംഗങ്ങളെ എല്ലാം കാണിച്ച ശേഷമായിരുന്നു Rahul Gandhi യുടെ സത്യപ്രതിജ്ഞ. രാഹുൽ സത്യപ്രതിജ്ഞയ്ക്കായി എത്തിയപ്പോൾ ഭാരത് ജോഡോ ഇന്ത്യ എന്ന വിളികളും കരഘോഷങ്ങളും ഉയർന്നു. ജയ് ഹിന്ദ്, ജയ് സംവിധാൻ എന്ന് പറഞ്ഞായിരുന്നു സത്യപ്രതിജ്ഞ അദ്ദേഹം അവസാനിപ്പിച്ചത്.